അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നവംബർ പതിനെട്ട്, ജമാഅത്തുൽ അവൽ ഇരുപത്തിയേഴ് കേട്ടോ. എന്നാലും ജനങ്ങളിങ്ങനെ പരിശുദ്ധമായ ഹറമിൽ നിസ്കാരം കഴിഞ്ഞിങ്ങനെ ഇറങ്ങുന്നു. ഒരു ഭാഗത്തിങ്ങനെ കണ്ടോ പ്രഭാതത്തിന്റെ വരവ് പരിശുദ്ധമായ മക്കയിലേക്ക്. നമുക്കിനി ഇവിടുന്ന് പരിശുദ്ധമായ കഅബാലയം ഒന്ന് കാണാം കേട്ടോ പോയിട്ട്. അങ്ങനെ ഞാൻ ആ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ ഇവിടെ എത്തി കേട്ടോ. പ്രഭാതം ഇങ്ങനെ കണ്ടോ അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പരിശുദ്ധമായ അള്ളാഹുവിന്റെ മഹനീയമായ കഅബാലയത്തിന്റെ മുന്നിൽ നിങ്ങൾക്ക് കണ്ണിറയെ കാണാം. ഇവിടെയൊക്കെ കുറേ ആൾക്കാരും ദുആ ചെയ്യുന്നുണ്ട്. അതിലെനിക്കൊരിടം അള്ളാഹു തന്നു. പടച്ചറബിന്റെ എല്ലാ അനുഗ്രഹവും പ്രഭാതത്തിൽ നിങ്ങളിലുണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലും സൗഹൃദങ്ങളിലും നാട്ടിലുള്ളവരിലും അതുപോലെ ഒരുപാട് പേരുണ്ട്. അങ്ങനെ നമ്മളോട് പല കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കുന്നവർക്ക് പടച്ചവൻ എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം ഏതായാലും എല്ലാവർക്കും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.